അള്ളാഹുബേ റജബിലും നീ ബർക്കത്ത് ചെയ്യമലാൻ ഞങ്ങളിലേക്ക് നീ എത്തിച്ചതാ അപ്പൊ മുന്നോടിയായി ഒരു തയ്യാറെടുപ്പ് റജബ് മാസത്തിലെ അലൈഹി തങ്ങൾ നടത്താറുണ്ട് കൂടുതൽ നോമ്പെടുക്കുമായിരുന്നു റജബിലും ഷാഹാനിലും സഹാബത്ത് ചോദിച്ച് ഞങ്ങളും അതുപോലെ എടുക്കട്ടെ അത് വേണ്ട നിങ്ങളുടെ മേൽ നിർബന്ധമില്ല നിങ്ങൾ റമദാനിനെ വരവേൽക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കുക നോമ്പൊക്കെ എന്റെ മേലുള്ളതാണ് അതുകൊണ്ട് റമദാനിൽ ആ നോമ്പ് നിർബന്ധമായ റമലാനിലെ നോമ്പ് എല്ലാവരും അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് പക്ഷെ നബിസല്ലാഹി റജബിലും ഷാബാനിലും കൂടുതൽ നോമ്പെടുത്തിരുന്നു നമ്മുടെ നാട്ടിലത്തെ ഈ സ്പെഷ്യൽ ദിവസങ്ങളല്ല അത് നമ്മളെ ഉണ്ടാക്കിയ സ്പെഷ്യൽ ആണ് അതല്ലാതെ കൂടുതൽ നോമ്പൻ മതങ്ങൾ റജബിലും ഷാബാനിലും അനുഷ്ഠിച്ചിരുന്നു എന്തിനാണ് റമദാനിനെ വരവേൽക്കാൻ ആ രമസമാസ മാസം നമ്മളിലേക്ക് വരുന്നതിന് രണ്ട് മാസം മുമ്പ് ഒരു തയ്യാറെടുപ്പ് നമ്മളൊരു വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ നമ്മൾ ആറുമാസം മുമ്പേ തയ്യാറെടുപ്പുകൾ നടത്തും അനുലറ്റർ അടിക്കാനും എടുക്കാനും വസ്ത്രം എടുക്കാനും കേവലം ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു കല്യാണം ആ ഒരു കല്യാണത്തിന് വേണ്ടി മാസങ്ങളോളം നമ്മൾ തയ്യാറെടുപ്പ് നടത്താറുണ്ട് ടെൻഷൻ ഇല്ല വാപ്പാക്കും ഉമ്മാക്കും ടെൻഷനാണ് ആകെ പ്രശ്നങ്ങളാണ് ഇതൊന്ന് കഴിഞ്ഞു കിട്ടുന്നത് വരെ ഒരു മാസം റമഖാനിന്റെ രാ പകലുകൾ സജീവമാക്കുന്നതിന്

റജബ് മാസം തന്റെ ശരീരത്തെ ശം ചെയ്യേണ്ട മാസമാണ് അള്ളാഹു പന്ത്രണ്ട് മാസം സൃഷ്ടിച്ചു നമുക്കറിയാം ുംഹാന വർഷത്തിൽ പന്ത്രണ്ട് മാസം ഇത് ഇതല്ല നിശ്ചയിച്ചതാണ് നമ്മൾ ആരും നിശ്ചയിച്ചതോ അമേരിക്കക്കാരന്റെ സംഭാവനയോ അല്ല യൂറോപ്യൻകാരന്റെ സംഭാവനയോ അല്ല അല്ല നിശ്ചയിച്ചതാണ് ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം എന്നുള്ളത്

നമ്മൾ ആരോട് ഗുൽമു ചെയ്യരുത് നമ്മൾ നമ്മുടെ ശരീരത്തോട് ഗുൾമു ചെയ്യരുത് കുടുംബക്കാരോട് ഗുൽമു ചെയ്യരുത് അത് ഈ മാസത്തിന്റെ പ്രത്യേകതയായിട്ട് അള്ളാഹുല്ലാ നമ്മളോടുത്ത് പറഞ്ഞു നിങ്ങൾ ആരും ദുൽമ ചെയ്യാൻ പാടില്ല റജബ് നമ്മൾ കഴിഞ്ഞുപോയി ഷാബാനിന്റെ പകുതിയും കഴിഞ്ഞു പോയി ഇനിയും നമ്മുടെ നുൽമകൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒരു വിചിന്തനം നടത്തേണ്ട ദിനരാത്രങ്ങളാണ് ഇനി ബാക്കിയുള്ളത് വർഷങ്ങളായി നമ്മൾ മിണ്ടാത്തവരോട് ഇപ്പോഴും മിണ്ടാതെ ആ വാശിയിലും വൈരാഗ്യത്തിലും അങ്ങനെ ഇരിക്ക റമദാനനെ വരവേൽക്കുന്നവരുണ്ട് തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെ ആ കടമിടപാടുകളോടുകൂടി റമദാനനെ വരവേൽക്കുന്നവരുണ്ട് പലിശയുമായി ബന്ധപ്പെട്ട് അത് ഒഴിവാക്കാതെ റമദാനിനെ വരവേൽക്കാൻ തയ്യാറായവരുണ്ട് കഴിഞ്ഞ പതിനൊന്ന് മാസ കാലയളവില് ഫറുദ് നമസ്കാരങ്ങൾ കഥ ആണ് ആ ഫർദ് നമസ്കാരങ്ങൾ ഒഴിവാക്കിയ ആളുകൾ റമദാനിന്റെ രാപ്പകലുകളെ സജീവമാക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് അപ്പൊ നമ്മുടെ ഈ കഴിഞ്ഞ അവസ്ഥകളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ റമദാനിനെ സ്വീകരിക്കാതിരിക്കുകയാണല്ലോ ഈ റമദാനിന് മുന്നോടിയായി നമ്മൾ ചെയ്യേണ്ട നിലപാടുകൾ എന്താണ് ഹജ്ജിന് പോകുമ്പോ ഹജ്ജിന്റെ മുന്നൊരുക്കം എന്ന് പറയും ഇപ്പൊ റമദാനിന്റെ മുന്നൊരുക്കം പോലെ ഹജ്ജിനൊരു മുന്നൊരുക്കം ഉണ്ട് ഹജ്ജിന് അവിടെ പോയിട്ടല്ല തൗബ ചെയ്യേണ്ടത് ഹജ്ജിന്റെ പാവങ്ങൾ പൊറുക്കപ്പെടാൻ ഇവിടെ തന്നെ നമ്മൾ അതിന്റെ പണിയെടുക്കണം ഇവിടെ പണിയെടുത്തിട്ടാണ് നമ്മൾ അവിടെ പോയിട്ട് അള്ളാഹുന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ധാരണ എന്താണ് അവിടെ പോയാൽ നമ്മുടെ എല്ലാ പാപവും ആളുകൾക്ക് ബുദ്ധിയില്ല ഹജ്ജ് വൻ വൻ ഹജ്ജിലൂടെ പൊറുക്കൂല തൗബയിലൂടെയാണ് പൊറുക്കുക ആ തൗബയിലൂടെ മനസ്സിലാക്കുന്നില്ലാഹു നമ്മുടെ പൊറുക്കണമെങ്കിൽ ഇതിവിടെ വെച്ച് തന്നെ വേണം നമ്മൾ ചെയ്യാൻ ഹജ്ജിന് പോകുന്നതിന് മുമ്പേ അള്ളാഹിന്റെ അടുക്കൽ നമ്മൾ തൗബയായിട്ട് അടുക്കണം അവനോട് കരയണം രാ പകലില്ലാതെ പൊട്ടി കരയണം അരമണിക്കൂർ സമയം ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഫ്ലൈറ്റ് ആണ് എല്ലാ ബന്ധങ്ങളും മാറ്റി വെച്ച് അരമണിക്കൂർ മുറിയിൽ കയറി സുന്നത്ത് റബ്ബിന്റെ മുന്നിൽ നമ്മുടെ രഹസ്യങ്ങളും പരസ്യങ്ങളും നാം ചെയ്തത് പ്രവർത്തിച്ചത് മുഴുവനും മുന്നിൽ അങ്ങനെ പൊരുത്തം വാങ്ങിയിട്ടാണ് ഹജ്ജിലേക്ക് നമ്മൾ പോകേണ്ടത് അങ്ങനെ ഹജ്ജിന് പോകുന്ന ഒരാളുടെ കാലെടുത്ത് വാഹനത്തിൽ വെക്കുമ്പോഴാണ് എന്ന് പറയുമ്പോ അള്ളാഹു അതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അതല്ലാതെ പോയിട്ട് പോയിട്ട് ചെയ്യാം ഹജ്ജിന് എല്ലാം നമ്മുടെ നമ്മുടെ പറഞ്ഞിട്ട് നമ്മൾ വണ്ടിയിൽ വെച്ചാൽ ഇവിടെ കുടുംബക്കാരുണ്ട് ആത്മമിത്രങ്ങളുണ്ട് രക്തബന്ധുക്കളുണ്ട് ഉണ്ട് ഇവരുമായിട്ട് സംസാരമില്ല കണ്ട ചിരിക്കൂല അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ത് പുണ്യ ഈ ഹജ്ജ് കൊണ്ട് എന്ത് പണിയും ആളുകൾക്ക് ഒരു രസമാണ് അല്ലെ ഹജ്ജിന് പോവാ ഉമ്രയ്ക്ക് പോവാ സ്റ്റാറ്റസിലിടാം അവിടെ പോയി സെൽഫി എടുത്തിടാം ഒരു രസമായിട്ട് മാറി അതിന് പറഞ്ഞു ഒരു കാലഘട്ടം വരും ഹജ്ജ് ഒക്കെ കേവലം ഒരു വിനോദമായി മാറുന്ന ഒരു കാലഘട്ടമായിരിക്കും അത് അതങ്ങനെ തന്നെ നടക്കുന്നത് നമ്മൾ അവിടെ പോയി നോക്കാം പഴയ ഒരു ആത്മീയത നമുക്ക് കിട്ടൂല അഹറമിന്റെ പരിസരങ്ങളിലെല്ലാം അവിടുത്തെ ലൈറ്റുകളിലേക്ക് വീക്ഷിച്ചു വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ ആ ലൈറ്റ് കാണാൻ വേണ്ടി കറങ്ങിക്കൊണ്ടിരിക്കണം അത് ഫോട്ടോ വീഡിയോ പിടിക്കലാണ് മത്താഫുലി പോയിട്ട് അതെടുക്കുക അവരുടെ ജോലി നമ്മൾ നമ്മൾ വന്ന ലക്ഷ്യം എന്താണ് ഏത് കൂടിയാണ് കിലോമീറ്ററുകൾ താണ്ടി ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് ത്യാഗം സഹിച്ചു ഇവിടെ എത്തിയതിന്റെ ലക്ഷ്യം എന്താണ് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ പോയ ഉടനെ വന്ന ഉടനെ ഉടനെയോട് ചേർന്ന് സെൽഫി എടുത്ത് ജോലി പരിശുദ്ധമായ റമലാ മാസം വരുന്നതിന് മുമ്പ് ഈ റമദാനിനെ വരവേൽക്കാൻ നമ്മുടെ ബന്ധങ്ങൾ നമ്മൾ കൂട്ടിയടിപ്പിച്ചിട്ടുണ്ടോ നമ്മുടെ ബന്ധങ്ങൾ വർഷങ്ങളായുള്ള ബന്ധങ്ങളാണ് ഉപ്പ ഉമ്മ വഴിയുള്ള ബന്ധം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ജ്യേഷ്ഠനുജന്മാരുടെ വഴിയുള്ള ബന്ധം കൊച്ചാപ്പ മൂത്താപ്പ വഴിയുള്ള ബന്ധം ഈ ബന്ധങ്ങൾ നമ്മൾ ഉറപ്പിക്കേണ്ട സമയാണിത് ഇല്ലാതെ എത്രത്തോളം നിങ്ങൾ നോമ്പെടുത്താലും എത്ര അജ് ചെയ്താലും എത്ര ഹുമരാജ് ചെയ്താലും എത്ര സുന്നത്ത് നിസ്കരിച്ചാലും എത്ര ഖുർആൻ പാരായണം നടത്തിയാലും നമ്മൾ തമ്മിലുള്ള മുസ്ലിം ഒരു മുസ്ലിം തമ്മിലുള്ള ഒരു കുടുംബം അടുത്ത കുടുംബം തമ്മിലുള്ള ബന്ധങ്ങൾ നമ്മൾ രൂഢമൂലമാക്കാത്തിടത്തോളം കാലം നമ്മുടെ വിപാദത്തുകളോ നമ്മുടെ നമ്മുടെ ഈ നോമ്പുകളോ നമ്മുടെ ഖുർആൻ പാരായണങ്ങളോ അള്ളാഹു വല്ലാഹി സ്വീകരിക്കുകയില്ല ഞാൻ ഇഷ്ടംപോലെ അതിഥി ഞാൻ ആ വിഷയത്തിൽ ഒതുത്തിരാം പക്ഷെ എനിക്ക് ആ പെട ഒറ്റ മണിക്കൂർ സമയമാണ് മണിക്കൂർ കഴിഞ്ഞു അതിനകത്തെല്ലാം തീർക്കണം അതുകൊണ്ടാണ് ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റേതായ അതിഥികൾ ആളുകൾക്ക് വാശിയും വൈരാഗ്യം അവരോട് ഞാൻ പോയി എങ്ങനെ മിണ്ടും ഞാൻ മിണ്ടാൻ പറ്റുമോ ഒരു സഹാബി അരികിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ ഒരു സഹാബി നബി തങ്ങളുടെ വന്നിട്ട് പറഞ്ഞു എനിക്ക് സ്വന്തക്കാരും ബന്ധജനങ്ങളൊക്കെ ഉണ്ട് എനിക്ക് കുറെ രക്തബന്ധുക്കളുണ്ട് ഉണ്ട് ഞാൻ അവരുമായിട്ട് ചേർന്ന് അധിവസിക്കാൻ സഹകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു പക്ഷേ വയ്യത്താവൂർ അവരെന്നെ മുറിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നു അവർക്ക് നന്മ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു അവരെന്നോട് അതിക്രമം പ്രവർത്തിക്കുകയാണ് അവർ ചെയ്ത തെറ്റ് ഞാൻ പൊരുത്തപ്പെടാൻ തയ്യാറാണ് പക്ഷേ അവരെന്നെ അക്രമം പ്രവർത്തിക്കുകയാണ് ഞാനും അങ്ങനെ തന്നെ ചെയ്യട്ടെ സഹാബി അള്ളാന്റെ റസൂലോട് ചോദിച്ചു ഞാനും അങ്ങനെ തന്നെ ചെയ്യട്ടെ അവരും ഞാൻ അങ്ങോട്ട് പോയി സലാം പറയുമ്പോൾ അവൻ മുഖം തിരിഞ്ഞു പോകുന്നു അവന്റെ വീട്ടിലേക്ക് ഞാൻ കയറി പോകുമ്പോൾ വാതിൽ കൊട്ടി കടക്കുന്നു എന്തെങ്കിലും ഒരിക്കലും ഇറച്ചി കൊണ്ട് അവനെ സമ്മാനമായിട്ട് ഹതിയായിട്ട് പുരയിൽ വീട്ടിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവൻ വലിച്ചെറിയുന്നു അവന്റെ മക്കളെ ഒന്ന് കണ്ടൊരു ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ ആ മക്കളെ പോയി അടിക്കുന്നു അത്രക്ക് ദേഷ്യാണ് അവൻ കാണിക്കുന്നത് അഫോ കാ ഞാനും അവരോട് അങ്ങനെ തന്നെ പ്രവർത്തിക്കട്ടെ നബിയെ നബിയെല്ലാം മാത്രല്ല ولكن جد بالفضل وحسن اليهم وصلهم അവരോട് നന്മ പ്രവർത്തിക്കുന്ന അവരുമായിട്ട് ഇഴുകിച്ചേര് അവരുമായിട്ട് ചേർന്ന് അവരോട് നീ ആ ബന്ധം ആത്മബന്ധം കുടുംബ ബന്ധം രക്തബന്ധം അവര് നിന്നോട് എന്ത് പ്രവർത്തിച്ചാലും അത് നീ വിട്ടുവീഴ്ച ചെയ്ത് നീ നീ ഇങ്ങനെ അള്ളാഹുമായുള്ള ഈ ഒരു ബന്ധം നിലനിർത്തിയാൽ അള്ളാഹു നിന്റെ മേൽ സഹായം ഇറക്കിക്കൊണ്ടേയിരിക്കും അള്ളാഹിന്റെ സഹായത്തിൽ നിന്ന് നീ പുറകോട്ട് പോവുകയേ ഇല്ല മറിച്ച് അവര് കാണിക്കുന്നത് പോലെയാണ് നിന്റെ പ്രതികരണമെങ്കിൽ സഹായം അവൻ എത്രയോ കുടുംബങ്ങൾ വർഷങ്ങളായിട്ട് ചെറിയ വസ്തുവിന്റെ പേരില് വേലിക്കല്ലിന്റെ പേരില് ഒരു വൃക്ഷത്തിന്റെ ശിഖരം ഇങ്ങോട്ട് വീണ് കിടക്കുന്ന കരയിലെ താഴെ വീഴുന്നു അതിന്റെ പേരില് ഇവിടുന്ന് കരിയിലെടുത്ത് അങ്ങോട്ടിടുന്നു അതിന്റെ പേരില് വർഷങ്ങളായിട്ടും ഇണ്ടാത്ത സമുദായം നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നാലോ രണ്ടു കൂട്ടരും ഭയങ്കര ഇബാദത്ത് എന്ന് പറഞ്ഞാൽ തൗബ അങ്ങനെ ആണായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു നമ്മൾ ഈ വാശിയും വൈരാഗ്യവും എടുത്തിട്ട് പരസ്യമായിട്ടും രഹസ്യമായിട്ടും എന്ത് ഇബാദത്ത് സദക്കകൾ നിങ്ങൾ നിർവഹിച്ചാലും നമ്മുടെ രക്തങ്ങൾ നമ്മുടെ നമ്മൾ ബന്ധങ്ങൾക്കാത്തടത്തോളം കാലം ഒരു മുഖത്ത് നോക്കി പുഞ്ചിരി തൂക്കി ഒരു സലാം പറയാത്തടത്തോളം കാലം അവന്റെ കൈക്ക് പിടിച്ച് സലാം പറയാതെ ആ ബന്ധങ്ങൾ രൂഢമൂലമാക്കാതെ അവന്റെ സ്വീകരിക്കുകയേ ഇല്ല ഫമൻ അഖാരിബഹുൽ ഫലം യസിൽഹും ولم يحسن اليهم ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലെ സാധുക്കളായ ജനങ്ങൾ പാവപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും നമ്മുടെ കുടുംബത്തിൽ അവരോട് വലിയ പരിഗണന ഒന്നും നമ്മൾ കാണിക്കൂല സതക്കുകള് നമ്മൾ കൊടുക്കുമ്പോൾ സാധുക്കളായ കുടുംബക്കാരെ പരിഗണിക്കാതെ ഇവൻ വലിയ ഉയർന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കും പേരും പ്രശസ്തിയുള്ള പള്ളിയിൽ കൊണ്ടു കൊടുക്കും രമതാ ഇഷ്ടം പോലെ കാരക്ക ഈത്തപ്പഴം എല്ലാം വലിയ വലിയ പള്ളിയിൽ കൊണ്ടു കൊടുക്കും എന്നാൽ ഇവന്റെ രക്തബന്ധം ഇവന്റെ കൂട്ടു കുടുംബാദികൾ പാവപ്പെട്ടവരുണ്ട് അവരുടെ വീടുകളിലൊക്കെ എത്തിച്ചു കൊടുക്കൂല ജക്കാത്തും സതക്കകളും ഒക്കെ വലിയ അറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ കൊണ്ടു കൊടുക്കും അർഹ ഇവന്റെ ഇവന്റെ കുടുംബക്കാരെ പഠിപ്പിച്ചത് കുടുംബത്തിൽ അർഹരായ ധാരാളം ആളുകളുണ്ട് അവർക്കൊന്നും കൊടുക്കാതെ ഇവൻ കൊണ്ടുപോയി കൊണ്ടുപോയി മറ്റുള്ള വിദൂരങ്ങളിലുള്ള അറിയപ്പെടുന്ന പ്രശസ്തമായ സ്ഥലങ്ങളിൽ കൊടുക്കും അവരെ കുറിച്ചു പറഞ്ഞോ അവന്റെ ഒരു സ്വീകരിക്കൂല അവന്റെ ഒരു കുരുണ്ടല്ലോ അതുപോലുള്ള സ്വീകരിക്കൂല ഇവന്റെ കുടുംബത്തിൽ അർഹരായ കുടുംബക്കാരുണ്ടായിട്ട് അവർക്ക് ഇവന്റെ സതക്കം കൈമാറാതെ ഇവൻ പേരും പ്രശസ്തിക്കും വേണ്ടി മറ്റുള്ള സ്ഥലത്തേക്ക് ഇവൻ കൊണ്ടുപോയി കൊടുത്താൽ ആയ അവന്റെ അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ബഹുമാനമുള്ള സഹോദരങ്ങളെ നമ്മൾ റമദാനിനെ വരവേൽക്കുമ്പോ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം അതാണ് റമദാൻ വരെയാണ് അലഹമില്ല എന്തെങ്കിലുമൊക്കെ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം ഒരു മെസ്സേജ് ഒരു കോൾ ചെയ്യാലോ ഇന്ന് എല്ലാത്തിനും സംവിധാനം ഉണ്ടല്ലോ ഇനി നേരിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വാട്സപ്പിലൂടെ നിനക്ക് ബന്ധപ്പെടാല്ലോ അസ്സാം അലൈക്കും ഉപ്പാസ്ലൈക്കും ഉച്ചാപ്പലൈക്കും നമ്മൾ തമ്മിൽ ഇങ്ങനെ കുറെ നാളായി കുറച്ച് വിഷമത്തിലായിരുന്നു പ്രയാസത്തിലായിരുന്നു നിങ്ങൾ പൊരുത്തപ്പെടണം റമദാ മാസം ഒക്കെ വരികയല്ലേ നിങ്ങൾ മാപ്പാക്കണം ദുആ ചെയ്യണം അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ എന്റെ കൈ നാവ് കൊണ്ട് വന്നല്ലേ പൊരുത്തപ്പെടണം എന്ന് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ അവരോട് പറഞ്ഞ് പൊരുത്തം വാങ്ങിയിട്ട് റമദാനിനെ വരവേറ്റാൽ നിന്റെ നോമ്പ് അള്ളാഹയുടെ കൃശ്യമാണ് ഇല്ലെങ്കിൽ വള്ളാഹി പട്ടിണിയല്ലാതെ ഇതുകൊണ്ട് ഒരു പുണ്യം ഉണ്ടാവില്ല ഞാൻ പറഞ്ഞില്ല സമയമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇതൊക്കെ അതിൽ ഞാൻ പറഞ്ഞാരായിരുന്നു ഒരുപാട് കാര്യങ്ങൾ പറയണം കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിട്ടാണ് ഞാനത്

മുറിച്ചവർ ആരെങ്കിലും ഏതെങ്കിലും സദസ്സിലോ തറവാട്ടിലോ അവിടെ അള്ളാഹിന്റെ റഹ്മത്ത് ഇറങ്ങൂല അതുകൊണ്ട് ഇതൊരു എൽമിന്റെ സദസ്സാണ് ഈ സദസ്സിൽ കുടുംബ ബന്ധം മുറിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എഴുന്നേറ്റ് പോകണം ഫലം ആ സദസ്സിന്റെ അവസാന വരിയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ മാത്രം എഴുന്നേറ്റ് പോയി ബാക്കി ആരും പോയില്ല അദ്ദേഹം പോയത് അദ്ദേഹത്തിന്റെ മാമിയുടെ അരികിലേക്കാണ് ഉപ്പാന്റെ വാപ്പാന്റെ പെങ്ങടരികിലേക്ക് വർഷങ്ങളായിട്ട് മാമിയായിട്ട് മിണ്ടാട്ടില്ല മാമിന്ന് പറയാ മാമി മാമി വർഷങ്ങളായിട്ട് മാമിയുമായിട്ട് ബന്ധമില്ല അപ്പൊ ഇങ്ങനെ എന്താ പറഞ്ഞ ഏറ്റവും വലിയ കുറ്റക്കാരൻ എന്ന് പറഞ്ഞ അവൻകത്തിന്റെ അവകാശി എന്നാണ് അതിന്റെ അർത്ഥം ഏറ്റവും വലിയ കുറ്റക്കാരനായി ഞാൻ പ്രഖ്യാപിക്കുന്നു അതുകൊണ്ട് കുടുംബ ബന്ധം കുറച്ചൊരു ഈ സദസ്സിരിക്കരുത് അള്ളാന്റെ തടയപ്പെട്ടു പോകും അതുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞത് അന്ന് സഹാബാക്കൾ അതേപോലെ കേൾക്കും ഇന്ന് ഞാൻ ഈ സദസ്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞാലേ ഞാനും അഞ്ചാറ് പേരെ ഇവിടെ കാണുള്ളൂ എല്ലാരും വരും നിങ്ങളിപ്പൊ ചിരിച്ചിട്ട് പറയും കൂടുംബത്തെ മുറിച്ചിട്ടില്ല ആര് എവിടെയാ പറഞ്ഞില്ലാ എവിടെയായി തങ്ങൾ പറഞ്ഞു റഹ്മത്ത് കുടുംബ ബന്ധം മുറിച്ചവരുടെ ഇറങ്ങൂല അതുകൊണ്ടാണ് ഈ സദസ്സിൽ ആരും ഇരിക്കരുത് കുടുംബ ബന്ധം മുറിച്ചവർ ഇരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു അബ്ബാസ് എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് പരിശുദ്ധമായ മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിൽ ഖുർആനിന്റെ ക്ലാസ് എടുക്കുമായിരുന്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആനിന്റെ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ആദ്യം ഒരു വാക്കുണ്ട് ഞാൻ ആണയിട്ട് പറയുന്നു അലാ ഖാതിഇ ഖാമ ഫഇന്നാ നുരീദു അൻ റബ്ബനാ ഞാൻ ആണയിട്ട് പറയുന്നു കുടുംബ ബന്ധം മുറിച്ചവർ ആരെങ്കിലും ഈ സദസ്യുണ്ടെങ്കിൽ ദൈവത എഴുന്നേറ്റ് പോകണം കാരണം ഞങ്ങൾക്ക് ചെയ്യണം ഈ ഞങ്ങളുടെ റബ്ബിനോട് ചോദിക്കാനുണ്ട് ഇവിടെ നിന്ന് നമ്മൾ ചെയ്യുന്നതു ആകാശ ലോകത്തേക്ക് അവിടെ ആ വാതിൽക്കൽ നിന്ന് അത് വിറങ്ങലിക്കുമത്രേ അങ്ങനെ അത് താഴേക്ക് വരും ഇജാബത്ത് കിട്ടുകയില്ല അതുകൊണ്ട് ദയവി ചെയ്ത് അങ്ങനെയുള്ളവര് ഈ സദസ്സിലിരിക്കരുത് കാരണം ഇതിന്റെ ഗൗരവ അത്രയും വലുതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല അവൾ ആഹൃതത്തിലെത്തുമ്പോൾ നമുക്ക് ഒരു നന്മ ഇതിലുണ്ടാവൂല അതിന്റെ അതായം പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് അതിഥികളുണ്ട് നമുക്കിപ്പൊ സമയമില്ല ഞാൻ എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് പോണം അതുകൊണ്ട് റമനാനിനെ വരവേക്കുന്നതിന് മുമ്പ് ദയവിച്ചത് കാല് പിടിച്ച് പറയുന്നു നമുക്കിടയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇതാണ് ബന്ധങ്ങൾ നമ്മുടെ രൂപമൂലം ആക്കൂല ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ നമ്മൾ വർഷങ്ങളായിട്ടും ഇണ്ടാതിരിക്ക ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ വർഷങ്ങളായി നമ്മൾ മിണ്ടാതിരിക്കും ഒരിക്കലും അത് പാടില്ല അത് ഇന്നത്തോടു കൂടി അല്ലെങ്കിൽ ഇന്നും നാളെയുള്ള വാഗ് തീരുന്നതോടുകൂടി കേവലം ഒരു ജസ്റ്റ് ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു എസ് എം എസ് എങ്കിൽ വഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണേദാസൻ നിങ്ങൾ കേസും വഴക്കും ഒക്കെ നടക്കും ോ പരസ്പരം കാണുമ്പോ ഒരു സലാം പറ ആ ബന്ധങ്ങൾ അങ്ങനെ നിൽക്കട്ടെ സ്വർഗത്തിൽ പോകാൻ വേണ്ടിട്ട് കേസ് എസ് വഴിക്ക് പോകട്ടെ ഒരു സലാം പറഞ്ഞോളി അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം അതാണ് ആദ്യമായി നമ്മളാൻ ആകട്ടെ ഹജ്ജാകട്ടെ നിങ്ങൾ അത് സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ബന്ധങ്ങൾ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ സഹോദരിമാർ ഭാര്യ ഭർത്താക്കന്മാർ ഈ ബന്ധങ്ങൾ എല്ലാവരും നല്ല റാഹത്താക്കണം കുടുംബക്കാരെ പോയി സന്ദർശിക്കണം എന്തെങ്കിലും ഒരു ചെറിയ ഹതിയെ ഒക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ നൂറോടത്തോ മൂന്നു കിലോ ഏത്തക്ക കിട്ടും മതി ചുമ്മാർക്കത്തിന് കൊണ്ടുപോവാറയോടെ പോകണ്ട ഒരു സുന്നത്താണ് ഒരു ഹതിയെ കൊണ്ടുപോകുന്നുള്ളത് പോയി ഒന്ന് കാണുക അവരെയൊക്കെ ഒന്നുകൊണ്ട് പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാരെ കാണാൻ പോകുന്ന വെറ്റിലയും ടോബാക്കായും ഒക്കെ കൊണ്ടാണ് പണ്ടൊക്കെ പോകുന്ന അങ്ങനെ വലിയ പുകയിലേക്കായിട്ടുള്ളത് ഉമ്മമാരൊക്കെ അതൊക്കെ കഴിക്കുമായിരുന്നു പണ്ട് ബീഡി വലിക്കുന്ന ഉമ്മമാരുണ്ടായിരുന്നു ഉമ്മ ചുരുട്ട് ചുരുട്ടെന്നാ പറയാ ഇപ്പൊ നമ്മൾ അതൊന്നും കൊണ്ടുപോകണ്ട നമ്മൾ എന്തെങ്കിലും നല്ല നല്ല സാധനങ്ങൾ വാങ്ങി അവരുടെ വീട്ടിൽ പോയി അവരെ ഒന്ന് കണ്ട് സന്തോഷിപ്പിച്ച് ഒരു പൊരുത്തം വാങ്ങും എന്നിട്ട് നിങ്ങൾ നോമ്പെടുക്കും കൂലിയുണ്ട് ഇല്ലെങ്കിൽ വെറുതെ പട്ടിണിയാണ് സത്യമായിട്ടും വെറുതെ പട്ടിണിയാണ് നമ്മൾ ഈ വാദത്തെടുത്തത് കൊണ്ടും യാതൊരു പുണ്യവും നമുക്കില്ല അഞ്ച് കാര്യം നോമ്പ് മുറിച്ചുകളെയും നമ്മുടെ കാര്യം നോമ്പ് അൽ മുറിച്ചുകളെയും ഒന്ന് കളവ് പറയുക വെറുതെ നോമ്പ് പിടിച്ചിട്ട് കച്ചവടം ചെയ്യുമ്പോഴും കച്ചവടത്തിലും കളവ് പറഞ്ഞിട്ട് നമ്മൾ നോമ്പ് പിടിച്ചിട്ട് പട്ടണി കിടന്നിട്ട് യാതൊരു കാര്യമില്ല കളവ് പറയുന്നവൻ ആ കളവ് തെമ്മാടിത്തരത്തിലേക്ക് കൊണ്ടെത്തിക്കും അങ്ങനെ തെമ്മാടികളെ അള്ളാഹു കൊണ്ടെത്തിക്കുന്നത് നരകത്തിലാണ് അതുകൊണ്ട് കളവ് പറയരുത് നമ്മുടെ നാവ് തുറന്നാൽ നല്ലതേ പറയാവും എല്ലാ വെള്ളിയാഴ്ചയും മെമ്പർ ഗർജിക്കുന്ന ഒരായത്താണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതിയത് കൊല്ലാ സതീദ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് നല്ല വർത്തമാനം പറഞ്ഞിട്ട് നിങ്ങൾ അള്ളയെ സൂക്ഷിക്കണേ ഓരോ തക്കവയുടെ ഭാഗത്ത് വരുമ്പോൾ അള്ളാഹുദന്റെ കാരണങ്ങള് പറയും തൊട്ടടുത്ത് ഇവിടെ അള്ളാഹ് ഉപയോഗിച്ച വാക്കുന്ന എല്ലാ വെള്ളിയാഴ്ചയും ആദ്യത്തെ കുത്തുബ പൂർത്തിയാക്കുമ്പോ എന്താ ഇപ്പൊ ഇത്ര ഇങ്ങനെ പറയാൻ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് താക്കി തരാൻ നമ്മുടെ നാവ് ശരിയല്ല നമ്മുടെ നാവ് ശരിയല്ല അതാണ് അതിന്റെ അർത്ഥം നാവ് മോശമായാൽ നോമ്പ് മാത്രമല്ല മാത്രല്ല അന്ത്യമോശാവും അദ്ദേഹത്തിന്റെ മയ്യത്ത് കാണാൻ മാത്രങ്ങൾ കടന്നു വരുന്നു അടുത്തിരുന്ന സഹാബാക്കൾ അദ്ദേഹത്തെ പറഞ്ഞു ഈ മരിച്ചു കിടക്കുന്ന ആൾക്ക് ഉണ്ടെന്നൊന്ന് പറയൂ നബിയെ അദ്ദേഹം സ്വർഗാവകാശിയാണെന്നൊന്ന് പറയൂ നബിയെ നബിതങ്ങളുടെ നാമ കൊണ്ടൊന്നും പറയിക്കാൻ സഹാബത്ത് ആഗ്രഹിച്ചു പറഞ്ഞു ഞാനത് പറയൂല കാരണം നിനക്കറിയില്ല ഈ മരിച്ചു കിടക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നാവ് കൊണ്ട് അനർത്ഥങ്ങളായ വാക്കുകൾ സംസാരിച്ചിട്ടുണ്ടാകാം അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല സ്വഹാബത്തെ നമ്മുടെ നാവ് പഴച്ചാൽ നമ്മുടെ ആക്കിമത്ത് മോശമാവുന്നതാണ് എന്റെ അർത്ഥം